ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ കഥയുടെ ബാക്കി ഭാഗമാണ് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അടുത്ത ഭാഗം എന്തായെന്ന് അറിയുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഫസ്റ്റായിട്ട് കാണുന്നവരാണെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ ഇന്നലത്തെ ബാക്കി എന്താണെന്ന് നമുക്ക് പറയാം. അച്ഛനും അമ്മയും മുത്തശ്ശനും മുത്തശ്ശിയും മേഘയും ഒക്കെ ഇരുന്നിട്ട് ഇന്നലത്തെ കാര്യത്തിൻ്റെ ബാക്കിയാണ് പറയാൻ പോകുന്നത്. മഹേഷിനോട് പറയാണ്, അവളുടെ സമ്മതമില്ലാതെ അവൾ അറിയാതെ അവളുടെ കഴുത്തിൽ താലി ചാർത്താൻ ശ്രമിച്ചാൽ നമ്മളെല്ലാവരും വെറുതെ ഇരിക്കുമെന്ന് നീ വിചാരിച്ചോ? അവളുടെ സമ്മതപ്രകാരമല്ലല്ലോ നീ താലി കെട്ടാൻ വേണ്ടി പോയതെന്ന്. മുത്തശ്ശൻ വീണ്ടും പറയാണ്, ഒരു പെണ്ണിൻ്റെ അനുവാദമില്ലാതെ അവളെ തൊടുന്നത്, സ്വന്തം ഭർത്താവ് പോലും അവിടെ അവളെ തൊടുന്നത് അതൊരു തെറ്റാണ് എന്നാണ് പറയുന്നത്. നീയും ഇവളും തമ്മിലുള്ള ബന്ധം അവസാനിപ്പിച്ചിട്ട് തന്നെ ഏഴ് വർഷമായി. ഇപ്പോൾ നീ അവളോട് ചെയ്യുന്നതെല്ലാം ക്ഷമിക്കാൻ പറ്റാത്ത തെറ്റാ. അപ്പം മേഘ, മുത്തശ്ശ ഇടയ്ക്ക് കയറി സംസാരിക്കുന്നതാണെന്ന് വിചാരിച്ച് തെറ്റിദ്ധരിക്കണ്ട. മുത്തശ്ശൻ പറഞ്ഞതൊക്കെ സത്യമാണ്. മഹേഷ് ചെയ്തതൊക്കെ വലിയ തെറ്റാണ്. മലരിനെയും ചന്ദ്രികയെയും ഉപേക്ഷിച്ചതും അവൻ അവളുടെ കഴുത്തിലെ താലി പൊട്ടിച്ച് എറിഞ്ഞതും അതൊക്കെ വലിയ തെറ്റ് തന്നെയാണ്. അതൊക്കെ അവൻ സമ്മതിക്കുന്നു. പക്ഷെ അവനിപ്പോൾ അവൻ്റെ മനസ്സ് മാറി. അവനിപ്പോൾ തെറ്റൊക്കെ മനസ്സിലാക്കി ചന്ദ്രികയെയും മലരിനെയും സ്വീകരിക്കാൻ തയ്യാറാണ്. ചന്ദ്രികയെയും മലരിനെയും കൂട്ടി അവനൊരു പുതിയ ജീവിതം തുടങ്ങണമെന്ന് ആരംഭിക്കണമെന്ന് അവൻ വിചാരിക്കുന്നു. തെറ്റാണെന്ന് പറയാൻ പറ്റില്ലല്ലോ മുത്തശ്ശ. അവൻ്റെ ഇഷ്ടത്തിന് അവൻ താലി പൊട്ടിച്ച് വലിച്ചെറിയുന്നു. അവൻ്റെ ഇഷ്ടത്തിന് ജീവിക്കണം എന്ന് പറയുന്നു. അപ്പോൾ ഒരു പെണ്ണിന് അഭിമാനമൊന്നുമില്ലേ? ചന്ദ്രികയുടെ ജീവിതത്തെപ്പറ്റി ഒരു തീരുമാനമെടുക്കേണ്ടത് മഹേഷല്ല, അത് ചന്ദ്രികയാണ്. അച്ഛൻ പറയുന്നത് ശരിയാ, ഒരു പെണ്ണിന് സെൽഫ് റെസ്പെക്റ്റ് ആവശ്യം തന്നെയാണ്. പക്ഷേ ഒരു തെറ്റ് ചെയ്യാത്തവരായിട്ട് ആരുമില്ലല്ലോ അച്ഛാ. ഏതോ ഒരു സമയത്ത് എന്തോ ഒരു കാരണം കൊണ്ട് ഇവൻ തെറ്റ് ചെയ്തിട്ടുണ്ടാവും. അതുകൊണ്ട് അതിൻ്റെ പേരിൽ ഇവൻ ജീവിതകാലം മുഴുവൻ ഈ കുറ്റത്തോടെ ജീവിക്കേണ്ട ആവശ്യമുണ്ടോ? ഇനിയെങ്കിലും നല്ല രീതിയിൽ ജീവിച്ചൂടെ? മഹേഷ് തെറ്റുകളൊക്കെ മനസ്സിലാക്കി അവളെ സ്വീകരിക്കാൻ വേണ്ടി വന്നതാണ്. ചന്ദ്രികയോടൊപ്പം ഇനിയുള്ള കാലം സന്തോഷത്തോടെ ജീവിക്കണമെന്നവൻ ആഗ്രഹിക്കുന്നു. അതിന് ചന്ദ്രിക എതിർപ്പ് പ്രകടിപ്പിക്കുന്നതാ പ്രശ്നം. പിരിഞ്ഞു പോയവർ ഒരുമിക്കണം എന്നല്ലേ എല്ലാവരും ആലോചിക്കുള്ളൂ. അത് തന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നത്. ചന്ദ്രിക എത്ര കാലം വിചാരിച്ചിട്ടാ മലരിനോടൊപ്പം ഇങ്ങനെ തനിച്ച് ജീവിക്കുക? മഹേഷ് ചന്ദ്രികയെയും മലരിനെയും സംരക്ഷിക്കുക എന്ന് പറയുമ്പോൾ ഇവള് മഹേഷിനെ സ്വീകരിച്ച് അവനോടൊപ്പം ജീവിക്കുന്നതല്ലേ നല്ലത്? മലർ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ ചന്ദ്രികയ്ക്ക് പ്രശ്നമില്ല. പക്ഷേ മലർ പ്രായപൂർത്തിയായിരിക്കുമ്പോൾ ഇത് പറയുന്നത് മുത്തശ്ശിയാണ്. അവൾക്ക് ചടങ്ങ്, വിവാഹം എന്ന് പറഞ്ഞ് എന്തൊക്കെ ചെയ്യാനുണ്ടാകും? അതൊക്കെയും ചന്ദ്രികയ്ക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുമോ? മഹേഷ് ഉണ്ടെങ്കിലല്ലേ എല്ലാം ചെയ്യാൻ പറ്റുള്ളൂ. ഇനിയും മലരിൻ്റെ വിദ്യാഭ്യാസം, ചിലവുകളൊക്കെ ആയിട്ട് എന്തെല്ലാം ഉണ്ട്. എല്ലാം ചന്ദ്രികയ്ക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുമോ? ഇവള് മഹേഷിനെ സ്വീകരിക്കുന്നതല്ലേ നല്ലത്. ബാക്കി പറയാൻ വേണ്ടിയിട്ട് മേഘ മഹേഷിന് ആക്ഷൻ കാണിച്ചു കൊടുക്കുകയാണ്. മഹേഷ് പറയാണ് ശേഷം, സാർ, ഞാൻ ചന്ദ്രികയോട് ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പേരിൽ ചന്ദ്രിക എനിക്ക് എന്ത് ശിക്ഷ തന്നാലും ഞാൻ സ്വീകരിക്കാം.
വേണമെങ്കിൽ ഇവളുടെ കാലിന് വീണ് ഞാൻ മാപ്പ് ചോദിക്കാം, എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞ് അവൻ ചന്ദ്രികയുടെ കാലിന് വീഴുകയാണ്. അപ്പം മഹേന്ദ്രൻ സാറ് ഏയ് ഏയ് ഏയ്. ഇതൊക്കെ കണ്ട് മേഘ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇവനാൾ കൊള്ളാമല്ലോ, പത്ത് രൂപയ്ക്ക് അഭിനയിക്കാൻ പറഞ്ഞ പതിനായിരം രൂപയ്ക്കാണല്ലോ അഭിനയിക്കുന്നത്. മുത്തശ്ശി അപ്പുറത്തുനിന്ന് വേറെയും ചിന്തിക്കുന്നു, ഇവൻ ഈ വീട്ടിലുണ്ടെങ്കിൽ വീട് തന്നെ വിറ്റ് കളയും, ഈ വീട്ടിലെ എന്നെപ്പോലും തോൽപ്പിച്ച് കളഞ്ഞല്ലോ. ചന്ദ്രികെ, എന്നോട് നീ ക്ഷമിക്കണം, ഞാൻ നിന്നോട് ചെയ്തതൊക്കെ ക്ഷമിക്കാൻ പറ്റാത്ത തെറ്റ് തന്നെയാണ്. പക്ഷേ ഞാനിപ്പം എല്ലാം മനസ്സിലാക്കി, എന്നോട് ക്ഷമിച്ചു, എന്നെ സ്വീകരിക്കൂ ചന്ദ്രികെ. അല്ലേ അച്ഛാ, മഹേഷ് ഭാര്യയുടെ കാലിന് വീണ് മാപ്പ് ചോദിച്ചു. ഇതൊക്കെ പറയുന്നത് മേഘയാണ്. മഹേഷ് സ്വയം മാറിയെന്ന് ഇങ്ങനെയല്ലാതെ പിന്നെ എങ്ങനെ തെളിയിക്കാനാ? പാവ അച്ഛാ, ഇവൻ ചെയ്ത തെറ്റുകളൊക്കെ ഓർത്ത് വിഷമിക്കുക. മുത്തശ്ശിയും ഇടയ്ക്ക് കയറിയിട്ട് ഇവരെ രണ്ടുപേരെയും ഒരുമിപ്പിക്കുന്നത് തന്നെയല്ലേ അച്ഛാ നല്ലത്? തമ്മിൽ അകറ്റുന്നത് കൊണ്ട് ആർക്ക് എന്ത് ലാഭമാണ് ഉള്ളത്? സാർ, നിങ്ങൾ വേണം ചന്ദ്രികയെ എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി എന്നോടൊപ്പം ചേർക്കാൻ. ചന്ദ്രികയും മലരും ഒരുപാട് കിടന്ന് കഷ്ടപ്പെടുന്നത് കണ്ട് എനിക്ക് സഹിക്കുന്നില്ല സാർ. ഞാനിവർക്ക് വേണ്ടി രാവും പകലും അധ്വാനിക്കാൻ തയ്യാറാ. ചന്ദ്രികയും മലരും എന്നെ വിശ്വസിച്ച് കൂടെ വന്നാൽ മാത്രം മതി. ഞാനിവരെ രണ്ടുപേരെയും നന്നായി നോക്കിക്കൊള്ളാം. ഇതിലും വലുതായിട്ട് ഇനി എന്താ അച്ഛാ വേണ്ടേ? മുത്തശ്ശി, ചന്ദ്രികയെ, ഒരു പുരുഷൻ ഇത്രയും പേരുടെ മുമ്പിൽ വെച്ച് നിൻ്റെ കാലിൽ വീണ് മാപ്പ് പറഞ്ഞെങ്കിൽ അവൻ്റെ മനസ്സ് മാറിയെന്നല്ലേ അതിൻ്റെ അർത്ഥം? നീയും ഇവനെ സ്വീകരിക്കില്ല എന്ന് പറഞ്ഞ് വാശി പിടിക്കുന്നത് ശരിയല്ല. ഇത്രയും നാൾ നീ ഒറ്റയ്ക്ക് കഷ്ടപ്പെട്ടു, ഇനിയുള്ള കാലം നിന്നെ അവൻ സംരക്ഷിക്കാമെന്ന് പറയുന്നില്ലേ? ഇവനെ സ്വീകരിക്കാൻ നിനക്കെന്താ ബുദ്ധിമുട്ട്? മുത്തശ്ശൻ, കാലിൽ വീണ് മാപ്പ് ചോദിച്ചു എന്ന് വിചാരിച്ച് ഇവൻ ചെയ്ത കുറ്റങ്ങൾ തള്ളിക്കളയാൻ പറ്റില്ല. തെറ്റ് തെറ്റ് തന്നെയാ. ഇവൻ കാലിൽ വീണ് മാപ്പ് പറഞ്ഞതുകൊണ്ടോ ഇവൻ ചന്ദ്രികയെ സ്വീകരിക്കാമെന്ന് പറഞ്ഞതുകൊണ്ടോ നിങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞതുകൊണ്ടോ ഒന്നും സ്വീകരിക്കണമെന്നില്ല. പക്ഷേ ചന്ദ്രിക തന്നെ മഹേഷ് ചെയ്ത തെറ്റ് തെറ്റുകളൊക്കെ അതൊക്കെ അംഗീകരിച്ച് സ്വീകരിക്കാൻ തയ്യാറാകുമെങ്കിൽ മാത്രം ഞാൻ അതിനു വേണ്ടി സപ്പോർട്ട് ചെയ്യാം. ചന്ദ്രികെ, ഇത് നിന്റെ ജീവിതമാ, തീരുമാനമെടുക്കാനുള്ള അവകാശം നിനക്ക് മാത്രമേ ഉള്ളൂ. നിന്റെ തീരുമാനം എന്താണോ അതാണ് സ്വീകരിക്കുക. പറയൂ ചന്ദ്രികെ, മഹേഷിനെ സ്വീകരിച്ചുകൊണ്ട് അവനോടൊപ്പം ജീവിക്കുന്നോ അതോ ഇങ്ങനെ തനിച്ച് ജീവിക്കാൻ പോകുന്നോ? ചന്ദ്രിക കുറച്ച് സമയം ആലോചിച്ച് നിന്നതിന് ശേഷം പറയാണ് മുത്തശ്ശനോട്, സാർ, മഹേഷിൻ്റെ മനസ്സ് മാറി എന്ന് പറയുന്നത് എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഈ മഹേഷ് ഒരു കാലത്തും മാറാൻ പോകുന്നില്ല. അറിയാതെ ചെയ്തു പോയതിനല്ലേ തെറ്റെന്ന് പറയാ. ഇവൻ പക്ഷേ അറിഞ്ഞുകൊണ്ട് തന്നെ എല്ലാം ചെയ്യുന്നത്. തെറ്റ് ചെയ്യുന്നവരോട് ക്ഷമിക്കാം, പക്ഷേ ദ്രോഹം ചെയ്യുന്നവരോട് ക്ഷമിക്കാൻ പറ്റില്ല. ഇവൻ എന്നോട് ചെയ്തതെല്ലാം വലിയ ദ്രോഹങ്ങളാ.
ഇവനോട് ക്ഷമിച്ച് ആ പാവം കൂടി ചുമക്കാൻ ഞാൻ തയ്യാറല്ല. ഇവൻ എന്നെ ഉപേക്ഷിച്ച് ദീപ എന്ന് പറയുന്നൊരു സ്ത്രീയെ കല്യാണം കഴിച്ചു. ഇപ്പോഴും അവളോടൊപ്പം തന്നെയാണ് ജീവിക്കുന്നത്. എന്നിട്ടിപ്പം വന്ന് എന്നോടൊപ്പം ജീവിക്കണം എന്ന് പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവൻ്റെ ഉദ്ദേശം എന്താണെന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. എൻ്റെ ജീവിതവും നശിപ്പിച്ച് ഇനി ദീപ എന്ന് പറയുന്നവരുടെ ജീവിതവും കൂടി നശിപ്പിക്കാൻ നോക്കുകയാണ് ഇയാൾ. ഇത് ഞാൻ സമ്മതിക്കില്ല. എൻ്റെ ഒരേ ഒരു ആവശ്യം ആ ദീപ എന്ന് പറയുന്നവളെ കൂടി കൈവിടരുത് എന്നാണ്. അവളെയെങ്കിലും അവസാനം വരെ ഇയാൾ സംരക്ഷിക്കട്ടെ. വീണ്ടും ഇനി അവളെയും ഉപേക്ഷിച്ച് എന്നൊപ്പം ജീവിക്കണം എന്ന് പറഞ്ഞാൽ അതെനിക്ക് സമ്മതിപ്പിക്കാനേ കഴിയില്ല. അപ്പോഴാണ് മഹേന്ദ്രൻ ചോദിക്കുന്നത് ചോദിക്കുന്നത് എടാ മഹേഷേ, നീ ജീവ ദീപയോടൊപ്പം ഇപ്പം ജീവിക്കുകയല്ലേ? ഇനി അവളോടൊപ്പം തന്നെ ജീവിച്ചാൽ പോരെ, പിന്നെ എന്തിനാ ചന്ദ്രികയെ നോക്കി വന്നിട്ടുള്ളത്? സാർ, ഞാൻ ദീപയോ എന്ന് പറഞ്ഞ ആ പെണ്ണിൻ്റെ കൂടെ ജീവിച്ചെന്ന് പറയുന്നത് സത്യം തന്നെയാണ്. പക്ഷേ അതിപ്പോഴല്ല സാർ, അവളെന്നെ ചതിച്ചിട്ട് പോയി സാർ. അതിന് ശേഷമാണ് സാർ എനിക്കെൻ്റെ തെറ്റ് മനസ്സിലായത്. ചന്ദ്രിക നല്ലവളാണെന്ന് മനസ്സിലായി. അതുകൊണ്ടാണ് ഞാൻ ഇവളെ അന്വേഷിച്ചു വന്നത്, ഇവൾക്കൊപ്പം ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്. മേഘ മനസ്സിൽ ചിന്തിക്കുകയാണ് ആ സമയത്ത്, ഇവൻ കൊള്ളാലോ, ഏത് ബോൾ അടിച്ചാലും എറിഞ്ഞാലും സിക്സ് അടിക്കുകയാണല്ലോ ഇവൻ. ചന്ദ്രികയെ ഉപേക്ഷിച്ച് ഇവൻ മറ്റൊരുത്തിയുടെ കൂടെ പോയത് തെറ്റ് തന്നെയാണ്. അവളിപ്പോൾ ഇവനെ ഉപേക്ഷിച്ച് പോയല്ലോ മുത്തശ്ശി. അതുകൊണ്ടാണ് ഇപ്പോൾ ഇവൻ്റെ മനസ്സ് മാറിയത്. ഇവൻ്റെ മനസ്സ് മാറിയല്ലോ ചന്ദ്രികയെ. ക്ഷമിച്ചു മനസ്സ് മാറി വന്നവരെ സ്വീകരിക്കുന്നതല്ലേ നല്ലത്. അപ്പം ചന്ദ്രിക, എൻ്റെ സ്വാഭിമാനം ഞാൻ ആർക്കു വേണ്ടിയും വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. അരവയർ കഞ്ഞിയാണെങ്കിലും അത് ഞാൻ അധ്വാനിച്ച് ഉണ്ടാക്കിക്കോളാം. എൻ്റെ ശരീരത്തിൽ ജീവനുള്ളിടത്തോളം കാലം ഞാൻ അധ്വാനിച്ച് എൻ്റെ മോളെ വളർത്തിക്കോളും. എനിക്കും എൻ്റെ മോൾക്കും ഇയാളുടെ ഒരു സഹായവും ആവശ്യമില്ല സാർ. ഇയാൾ ഞങ്ങളിൽ നിന്നും അകന്നു നിൽക്കുന്നതാ എനിക്കും എൻ്റെ മോൾക്കും നല്ലത്. ചന്ദ്രികയെ, ഒരാൺതുണയില്ലാതെ ഒരു പെൺകുഞ്ഞിനെയും കൊണ്ട് ജീവിക്കുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല, മഹേഷ് പറയാണ്. അറ്റ്ലീസ്റ്റ് നീ പഠിച്ചൊരു വലിയ ജോലിയൊക്കെ ഉണ്ടെങ്കിൽ സാരമില്ല. പക്ഷേ നീ വീട്ടുജോലി ചെയ്യുന്നൊരു സാധാരണക്കാരിയാണ്. നിനക്കെങ്ങനെ മോളെ നന്നായി വളർത്താൻ പറ്റും? ആൺതുണയില്ലാതെ ഒരു പെണ്ണിനും ജീവിക്കാൻ സാധിക്കില്ല ചന്ദ്രികയെ. ചന്ദ്രിക അപ്പോൾ തന്നെ പോലുള്ളൊരു തെമ്മാടിയുടെ കൂടെ ജീവിക്കുന്നതിനേക്കാൾ നല്ലത് ഒറ്റയ്ക്ക് ജീവിക്കുന്നതിനെ നല്ലത്. എന്താ പറഞ്ഞേ? ആൺതുണ ഉണ്ടെങ്കിലേ ഒരു സ്ത്രീക്ക് ജീവിക്കാൻ പറ്റുള്ളൂന്നോ? ഒരു കുഞ്ഞിനെ വളർത്താൻ കഴിയുള്ളൂ എന്നോ? ഇപ്പം അങ്ങനെയൊന്നുമില്ല. ആൺതുണയില്ലാതെയും ഒരു സ്ത്രീക്ക് ആത്മാഭിമാനത്തോടുകൂടി ജീവിക്കാൻ കഴിയും. ഒരു പെണ്ണിന് തനിച്ച് എന്തും നേടാൻ സാധിക്കും. ഭർത്താവില്ലാതെ ഒരു പെണ്ണിന് ജീവിതമില്ല എന്ന് പറയുന്നത് വെറും വിഡ്ഢിത്തമാണ്. തന്നെ പോലുള്ള ഒരു തരം താഴ്ന്ന പുരുഷനോടൊപ്പം അടിമയായി ജീവിക്കുന്നതിൽ നല്ലത് ആത്മാഭിമാനത്തോടെ സ്വതന്ത്രയായി കഴിയുന്നതാ. അതാണ് എൻ്റെ താല്പര്യം.
അങ്കിൾ, അവൻ ഇപ്പോഴും ദീപയോടൊപ്പം തന്നെയാണ് ജീവിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച ഞാൻ രണ്ടുപേരെയും ക്ഷേത്രത്തിൽ വെച്ച് കണ്ടതാണ് എന്ന് സിദ്ധു പറയാണ്. ഇവൻ ഒരുപാട് കള്ളം പറയുന്നുണ്ട് അങ്കിൾ, ഒരു ഒരിക്കലും ഇവനെ വിശ്വസിക്കരുത്. അയ്യോ സാർ, സിദ്ധു സാർ വെറുതെ കള്ളം പറയാ. സിദ്ധു സാർ വെറുതെ കള്ളം പറയാ എന്ന് പറഞ്ഞപ്പോൾ തന്നെ സിദ്ധു സാറിന് ദേഷ്യം പിടിച്ചു. ഞാൻ കള്ളം പറയാനോ എന്ന് പറഞ്ഞ് അവൻ അടിക്കാനായിട്ട് വരികയാണ്. അപ്പോഴവനെ അച്ഛനും മുത്തശ്ശനും പിടിച്ചു വെച്ചു. അവനാണ് കള്ളം പറയുന്നത് അങ്കിൾ. ശരി സാർ, ഞാൻ ഞാൻ ദീപയോടൊപ്പമാണ് ജീവിക്കുന്നതെന്ന് സിദ്ധു സാറും ചന്ദ്രികയും പറയുന്നുണ്ടല്ലോ. കഴിയുമെങ്കിൽ അതൊന്ന് തെളിയിക്കാൻ പറയൂ സാർ. അപ്പം അറിയാലോ ആരാണ് കള്ളം പറയുന്നതെന്ന്. മഹേന്ദ്രൻ പറയാണ്, ചന്ദ്രികെ, നീ ഈ കാര്യത്തിൽ ഇങ്ങനെ ഉറപ്പിച്ച തീരുമാനം എടുത്ത സ്ഥിതിക്ക് നിന്നെ മഹേന്ദ്രൻ്റെ മഹേഷിൻ്റെ കൂടെ ജീവിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. നീ നിൻ്റെ ഇഷ്ടം പോലെ സ്വതന്ത്രമായി ജീവിക്ക്. പക്ഷേ അതിനു മുമ്പേ നിയമപരമായി മഹേഷിനെ ഡിവോഴ്സ് ചെയ്യണം. നിനക്ക് സ്വതന്ത്രമായി ആത്മാഭിമാനത്തോടുകൂടി തനിച്ച് ജീവിക്കണമെങ്കിൽ നീ മഹേഷിനെ ഒഴിവാക്കണം. അവനെ ഡിവോഴ്സ് ചെയ്യുന്നതാണ് മോളെ അതിൻ്റെ ശരി. നീ പറഞ്ഞതാ മഹേന്ദ്ര ശരി. ഡിവോഴ്സ് ചെയ്താലേ ഈ മഹേഷ് വീണ്ടും ചന്ദ്രികയെ ശല്യം ചെയ്യാതിരിക്കുകയുള്ളൂ എന്ന് മുത്തശ്ശനും പറഞ്ഞു. സാർ, എന്താ സാർ ഇത്? ഞാൻ ഒരുമിച്ച് ജീവിക്കണമെന്ന് പറയുമ്പോൾ നിങ്ങൾ തന്നെ നമ്മളെ പിരിയിപ്പിക്കുകയാണോ? മുത്തശ്ശൻ അതിൻ്റെ ഇടയിൽ കയറി പറയാണ്, എടോ, ചന്ദ്രികയ്ക്ക് നിന്നെ വിശ്വാസമില്ല. നീ മറ്റൊരു സ്ത്രീക്കൊപ്പം ജീവിക്കുകയാണെന്നല്ലേ പറയുന്നത്? നീ പറയുന്നത് മാത്രം കേട്ടിട്ട് നമ്മൾക്ക് തീരുമാനമെടുക്കാൻ കഴിയില്ല. കാരണം നീ മൂലം വിഷമിക്കേണ്ടി വന്നത് ചന്ദ്രികയാ. ഞങ്ങൾ ഇവളുടെ ഭാഗത്ത് നിന്നേ ചിന്തിക്കൂ. ഇവൾക്ക് ഇഷ്ടമില്ലാത്തിടത്തോളം കാലം ഞങ്ങൾ അവളെ നിന്നോടൊപ്പം ജീവിക്കാൻ അനുവദിക്കയില്ല. മുത്തശ്ശൻ വിളിക്കുകയാണ്, ചന്ദ്രികയെ. സാർ, നീ മഹേഷിനെ സ്വീകരിക്കാത്തിടത്തോളം അവനെ ഡിവോഴ്സ് ചെയ്യുന്നതാ നല്ലത്. സിദ്ധു, ചന്ദ്രികയ്ക്കും മഹേഷിനും ഡിവോഴ്സ് സ്റ്റേറ്റ്മെൻറ്റ് റെഡിയാക്കി കൊടുക്ക് എന്ന് മഹേന്ദ്രൻ പറയുകയാണ്. ശരി അങ്കിളേ. അപ്പോൾ മേഘയും മുത്തശ്ശിയും പരസ്പരം വിഷമത്തോടു കൂടി നോക്കുകയാണ്. മഹേഷും തലതാഴ്ത്തി നിൽക്കുകയാണ്. മേഘ, അമ്മേ, എന്താ ഇത്? ഞാൻ ചന്ദ്രികയ്ക്ക് നല്ലതല്ലേ ചെയ്യുന്നത്? എന്തിനാ ഇവരെല്ലാവരും ഡിവോഴ്സ് ചെയ്യണമെന്ന് നിർബന്ധിക്കുന്നേ? എന്തെങ്കിലും ഒന്ന് പറയമ്മേ. അമ്മ, ഞാൻ എന്ത് സംസാരിക്കാനാ ഇതേപ്പറ്റി? ചന്ദ്രിക ഒരു പെൺകുഞ്ഞിനെ പ്രസവിച്ചെന്ന് പറഞ്ഞ് ആ കുഞ്ഞിൻ്റെ മുഖം പോലും നോക്കാതെ ഓടിപ്പോയവനാ ഈ മഹേഷ്. ആറ് വർഷം ആ കുഞ്ഞ് എങ്ങനെ ഇരിക്കുന്നെന്നോ ആ കുഞ്ഞെങ്ങനെ വളരുന്നു എന്നെന്നോ അതിനെപ്പറ്റി ഒരു കാര്യം ചിന്തിക്കാതെ മറ്റൊരു സ്ത്രീയുടെ കൂടെ ജീവിക്കുന്ന ഒരുവനല്ലേ ഈ മഹേഷ്. ഇപ്പം മാത്രം ചന്ദ്രികയോട് ഇത്ര സ്നേഹം തോന്നുന്നുവെങ്കിൽ അതെനിക്ക് വിശ്വസിക്കാൻ കഴിയില്ല. ദീപ എന്നൊരു പേരുള്ള ഒരു പെണ്ണിന് പെണ്ണിനൊപ്പം ജീവിച്ചു. ഇനിയിപ്പം അവളുടെ കൂടെ ജീവിച്ചുകൊണ്ട് ചന്ദ്രികയോടൊപ്പം കഴിയണമെന്ന് പറയുന്നത് എനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അമ്മേ, ദീപ മഹേഷിനെ ഉപേക്ഷിച്ച് പോയമ്മേ. ഇപ്പം നല്ലവനായി അവൻ ചന്ദ്രികയുടെ കാലിന് വരെ വീണില്ലേ? ഇനിയും നമ്മൾ അവരെ ഒരുമിപ്പിച്ചില്ലെങ്കിൽ അത് വലിയ പാവമാണമ്മേ.
അപ്പോൾ അമ്മ പറയാണ്, മഹേഷിനോടൊപ്പം ജീവിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് ചന്ദ്രികയാണ്. നമ്മളത് തീരുമാനിക്കാൻ പാടില്ല. ചന്ദ്രിക അത് അവളുടെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നു. അവളുടെ ലോകം മലർ മാത്രമാണ്. അവൾ മലരിനെ നല്ലവണ്ണം വളർത്തി വലുതാക്കുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. അവളെ സഹായിക്കാനായിട്ട് നമ്മളെല്ലാവരും ഉണ്ടല്ലോ, പിന്നെന്താ? ചന്ദ്രികെ, നിന്റെ ആഗ്രഹം പോലെ ഈ വീട്ടിൽ തന്നെ കഴിയാം എന്ന് അമ്മ പറയാണ്, ലക്ഷ്മി അമ്മ. ആ സിദ്ധു പറയാൻറ്റി, ചന്ദ്രിക മഹേഷിനെ ഡിവോഴ്സ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. നീ വേണം അതിനുള്ള ഏർപ്പാട് ഉണ്ടാക്കാൻ. Okay aunty. Mahesh, നിങ്ങളെല്ലാവരും കൂടി എടുക്കുന്നത് തെറ്റായ തീരുമാനമാണ്. ഞാൻ ശരിക്കും മാറി ചന്ദ്രികയ്ക്കൊപ്പം ജീവിക്കാനാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങൾ നമ്മൾ ഒരുമിപ്പിക്കാൻ ചെയ്യാനുള്ള ഡിവോഴ്സ് വാങ്ങിത്തന്നാലും ഞാൻ ചന്ദ്രികയെ വിട്ട് പോവില്ല. ഇനി മുതൽ ഇവൾക്ക് വേണ്ടിയും മോൾക്ക് വേണ്ടിയായിരിക്കും ഞാൻ ഉറപ്പായും ജീവിക്കുന്നത് തന്നെ എന്നും പറഞ്ഞ് മഹേഷ് അവിടെ നിന്നും പോയി. അച്ഛാ, പാവം മഹേഷ് മനസ്സ് വിഷമിപ്പിച്ച വിഷമിച്ചിട്ടാ പോകുന്നത്. മേഘ, ചന്ദ്രികയുടെയും മഹേഷിൻ്റെയും കാര്യത്തിൽ ഇനിമേലിൽ നീ തലയിടരുത്. മനസ്സിലായോ? ചന്ദ്രികയുടെ ജീവിതം അവൾ തന്നെ തീരുമാനിക്കട്ടെ. ഇതിൽ നമ്മൾ തീരുമാനമെടുക്കണ്ട. വളരെ വളരെ നന്ദി സാർ. മഹേഷിനെ വിശ്വസിക്കാതെ നിങ്ങൾ എന്നോടൊപ്പം നിന്നതിന് വളരെ നന്ദി. എനിക്കൊരുപാട് നന്ദിയുണ്ട്. എന്താ ചന്ദ്രിക, നീ ആരാണെന്നും എന്താണെന്നും നീ പറഞ്ഞിട്ട് വേണോ ഞങ്ങൾ അറിയേണ്ടത്? ഇത്രയും കാലം ഞങ്ങൾ നിന്നെ കാണുന്നതല്ലേ. മഹേഷ് എത്രയൊക്കെ മാറിയെന്ന് പറഞ്ഞാലും ഞങ്ങൾക്കവനെ വിശ്വാസമില്ല. എന്നും ഞങ്ങൾ നിന്റെ ഭാഗത്തേ നിൽക്കൂ. അവൾ അച്ഛൻ്റെയും മുത്തശ്ശൻ്റെയും ഒക്കെ മുമ്പിൽ കൈകൂപ്പി നിൽക്കുകയാണ്. അപ്പോൾ സിദ്ധു പറയാണ്, ചന്ദ്രികയെ എത്രയും വേഗം നിങ്ങൾ തമ്മിലുള്ള ഡിവോഴ്സ് ചെയ്യാൻ വേണ്ടി പറ്റുമോ അതിനുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ മുന്നിട്ട് നിന്ന് എല്ലാം ചെയ്തു തരാം. നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട. അച്ഛനും ആ മേഘ അപ്പോൾ മനസ്സിൽ ചിന്തിക്കുകയാണ്, കാണാം നീ എങ്ങനെ അവൾക്ക് ഡിവോഴ്സ് വാങ്ങിച്ചു കൊടുക്കൂ എന്ന് ഞാനൊന്ന് കാണട്ടെ. എത്ര വർഷം കഴിഞ്ഞാലും ചന്ദ്രികയ്ക്കും മഹേഷിനുള്ള ഡിവോഴ്സ് നിന്നെക്കൊണ്ട് വാങ്ങിക്കൊടുക്കാൻ പറ്റില്ല സിദ്ധു. മഹേഷിന് ഡിവോഴ്സ് വാങ്ങിച്ചു കൊടുത്തിട്ട് നീ ചന്ദ്രികയ്ക്കൊപ്പം ജീവിക്കാമെന്നാണോ കരുതുന്നത്? ഞാൻ ജീവനോടെ ഉള്ളിടത്തോളം കാലം അത് ഒരിക്കലും നടക്കില്ല. പിന്നെ കാണിക്കുന്നത് മേഘയാണ്. അപ്പോൾ മേഘയുടെ അടുത്ത് മഹേഷ് വന്നിട്ട് പറയാണ്, മേഡം മേഡം എന്നോട് വരാൻ പറഞ്ഞു. അതേ മഹേഷ്, ഇന്നലെ എല്ലാവരും കൂടി വിളിച്ച് നിന്നെ വിരട്ടിയപ്പോൾ നീ പേടിച്ചു പോയോ? അതേ മേഡം, എന്നെ ജോലിയിൽ നിന്നും പറഞ്ഞു വിടുമോ എന്ന് വിചാരിച്ച് ഞാൻ പേടിച്ചു പോയി. ഞാനുള്ളപ്പോൾ നിന്നെ ജോലിയിൽ നിന്ന് പുറത്താക്കാൻ ഞാൻ സമ്മതിക്കുമോ? പേടിക്കരുത്, ഇനി വേണം ധൈര്യമായിട്ടിരിക്കാൻ. പേടിക്കാൻ നീ തെറ്റൊന്നും ചെയ്തില്ലല്ലോ. ചന്ദ്രികയ്ക്കും മലരിനും നല്ലത് ചെയ്യണം, അവരെ നന്നായി സംരക്ഷിക്കണം എന്നല്ലേ നീയും കരുതുന്നത്? അതിന് നീ പേടിക്കേണ്ട കാര്യമില്ലല്ലോ. മേഡം, മേഡം എന്നെ മനസ്സിലാക്കിയതുപോലെ ഈ വീട്ടിൽ എന്നെ ആരും മനസ്സിലാക്കുന്നില്ല. ചന്ദ്രികയ്ക്ക് നല്ലത് വരാൻ വേണ്ടിയിട്ടാണ് മേഡം ഇതൊക്കെ എന്നോട് പറയുന്നത്. അത് മനസ്സിലാക്കാതെ എന്നെയും അവളെയും പിരിയിക്കാനാണ് ഇവിടെ എല്ലാവരും ആഗ്രഹിക്കുന്നത്. കാരണം അത്രയധികം സിദ്ധു നിന്നെക്കുറിച്ച് മോശമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അല്ല മേഡം, എന്തിനായിരിക്കും സിദ്ധാർത്ഥ് സാറ് ചന്ദ്രികയുടെ കാര്യത്തിൽ ഇത്രയധികം ഇടപെടുന്നത്? അതിന് മാത്രം അവർ തമ്മിൽ എന്താ മേഡം ഉള്ളത്? അങ്ങനെയാണ് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. നാളെ വീണ്ടും കാണാം. Okay, see you, bye bye.